അസ്സലാമു അലൈക്കും. നീ എന്തിനാണ് ശവമേ ഇങ്ങോട്ട് വന്നത്? എന്നെ എതിർത്ത് തോൽപ്പിക്കാൻ തന്നെയാണോ നിന്റെ ഉദ്ദേശം? ഞാൻ പലവട്ടം പറഞ്ഞതല്ലേടി പുന്നാര മോളെ, എനിക്ക് നിന്നോടൊരു പുല്ലും തോന്നിയിട്ടില്ലെന്ന്. പിന്നെ എന്തിനാണ് നീ എൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും വലിഞ്ഞു കയറി വന്നത്? അവളോട് തോന്നിയ അമർഷം മുഴുവനും വാക്കുകളായി പറഞ്ഞു നിസാം. മോളെ എന്ന് വിളിച്ച നാവ് കൊണ്ടവൻ ശവമെന്ന് വിളിച്ചത് ഷെറിൻ്റെ ഹൃദയത്തിൽ തന്നെ കൊണ്ടു. ബാഗിനുള്ളിൽ കരുതിയ കുഞ്ഞു കടാരയെടുത്തവൻ്റെ ചങ്കിൽ കുത്തിയിറക്കാൻ തോന്നിയ നിമിഷം ചെറുതായൊന്ന് കിതച്ചുപോയവൾ ഷെറിൻ സ്വയം നിയന്ത്രിച്ചു നിന്നു. ഇപ്പോൾ താൻ പൊട്ടിത്തെറിച്ചാൽ തോറ്റുപോകുന്നത് ഞാൻ തന്നെയായിരിക്കും. തൻ്റെ തന്നെ മറ്റുള്ളവരുടെ മുൻപിൽ മോശക്കാരിയാക്കി അവൻ വിജയിച്ചുകൂടാ. ഷെറിൻ സമനില വീണ്ടെടുത്തു. നിനക്ക് എന്ത് പറ്റി നിസാമേ? നീ എന്താ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീ ഇങ്ങനെയൊന്നും അല്ലല്ലോ. നിനക്കിപ്പോൾ എന്താ പറ്റിയത്? ഞാൻ ഇതുവഴി പോയപ്പോലെ വെറുതെ നിന്നെ ഒന്ന് കാണാൻ കയറിയതാണ്. അതിനാണോ നീ ഇത് ഇത്രയൊക്കെ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഷെറിൻ വരുത്തി തീർത്ത നിഷ്കളങ്കതയോടെ ചോദിച്ചു. അപ്പോ ഇവൾക്ക് എന്നോട് പക ഇല്ലേ? ഇവളെന്നോട് പക തീർക്കാൻ വന്നതല്ലേ? എൻ്റെ വിവാഹമാണെന്ന കാര്യം റിൻഷ ഇവളെ അറിയിച്ചില്ലേ? തൊണ്ടയിലേക്ക് തടിച്ചെത്തിയ ഒരു പിടി ചോദ്യങ്ങളുമായി നിസാം അവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. ഷെറിൻ, നിന്നോട് റിൻഷ ഒന്നും പറഞ്ഞില്ലേ? നിന്നോട് പറയാനുള്ളതെല്ലാം ഞാനിന്നലെ അവളോട് പറഞ്ഞല്ലോ. റിൻഷ ഇവളോടും ഒന്നും പറഞ്ഞില്ലേ എന്നറിയാൻ വേണ്ടി വീണ്ടും ചുഴിഞ്ഞു നോക്കി നിസാം. ഹോ, അവളെന്നോട് എല്ലാം പറഞ്ഞു നിസാമേ. അതിനിപ്പോൾ എന്താ? നമ്മളെ പ്രണയിച്ചു, ശരീരം കൊണ്ടടുത്തു. ഇപ്പോൾ നിനക്കെന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല അല്ലേ? എനിക്ക് പകരം നീ വേറൊരാളെ കണ്ടെത്തിയെന്നല്ലേ തനിക്ക് പറയാനുള്ളത്? അതൊന്നും സാരമില്ല നിസാമേ. അല്ലെങ്കിലും മനപ്പൊരുത്തമില്ലാത്തവർ ഒരുമിച്ച് ജീവിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഭാവമാറ്റമൊന്നും ഇല്ലാത്ത ഷെറിൻ്റെ സംസാരം നിസാമിനെ അതിശയിപ്പിച്ചു കളഞ്ഞു. പിന്നെ നിച്ചു, നിന്റെ കൂടെ ഒരു വിവാഹ ജീവിതമൊന്നും ഞാനും ആഗ്രഹിച്ചിട്ടില്ല. ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ അങ്ങനെ ആവാമെന്ന് ചിന്തിച്ചതേയുള്ളൂ. വെറുതെ ഒന്ന് ചിന്തിച്ചു, അത്രമാത്രം. പക്ഷെ നിനക്ക് പറ്റില്ലെങ്കിൽ വേണ്ട നിച്ചു, അത് വിട്ടുകള. ഷെറിൻ ചിരിച്ചു. അവളുടെ പ്രവൃത്തികൾ ഓരോ നിമിഷവും അവനെ കൂടുതൽ ഞെട്ടിച്ചു. പിന്നെ നിച്ചു, ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോവാൻ തീരുമാനിച്ചിട്ടോ. നമ്മുടെ കുഞ്ഞിനെ ഇല്ലാതാക്കി എല്ലാം മറന്ന് റംസാൻ്റെ മഹർ ഏറ്റുവാങ്ങാൻ ഞാൻ തീരുമാനിച്ചു. നിനക്ക് വേണ്ടാത്ത കുഞ്ഞിനെ ഞാനെന്തിനു പ്രസവിക്കണം നിച്ചു? അത് ഇനിയുള്ള എൻ്റെയും നിൻ്റെയും ജീവിതത്തിൽ ഒരു കല്ലുകടിയാൻ പാടില്ല. എനിക്കും വേണ്ട. നാട്ടിൽ ചെന്ന് ഏതെങ്കിലും നല്ലൊരു ഡോക്ടറെ കാണിക്കണം. നിസാമിൻ്റെ മുൻപിൽ തകർത്ത് അഭിനയിച്ചു ഷെറിൻ.
ഒന്നുകിൽ ഷെറിൻ പറയുന്നത് സത്യമായിരിക്കും, അവൾക്കും തൻ്റെ കൂടെ മടുത്തു കാണും. അല്ലെങ്കിൽ അവൾ ഒരു നടിയാണ്, തൻ്റെ മുൻപിൽ നാടകം കളിച്ച് തനിക്കെതിരെ പൊരുതാൻ വേണ്ടിയുള്ള തുടക്കമായിരിക്കും ഇത്. നിസാമിൻ്റെ ചിന്തകൾ പല വഴി പാഞ്ഞു. അവന് അവളെ ഒട്ടും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഷെറിൻ, നീ ഒരുപാടങ്ങ് ഡ്രാമ കളിക്കല്ലേ മോളെ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എൻ്റെ വിവാഹം മുടക്കുകയാവും നിന്റെ ഉദ്ദേശം. അതിനു വേണ്ടിയല്ലേ നീ ഇങ്ങോട്ട് വന്നത്? നിസാം വീണ്ടും അവളെ ചോദ്യം ചെയ്തു. പിന്നെ ഷെറിൻ, നമ്മൾ തമ്മിൽ ഫിസിക്കൽ റിലേഷൻ ഒരുപാട് തവണ നടന്നിട്ടുണ്ട്. പക്ഷെ അതിനുള്ള പ്രതിഫലമെല്ലാം ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുത്തിട്ടുമുണ്ട്. അതോടെ തീർന്നു എല്ലാം. ഇനിയും ആ പഴയ സ്നേഹത്തിൻ്റെ കണക്ക് പറഞ്ഞ് എൻ്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി വന്നാലേ നിസാമിൻ്റെ മറ്റൊരു മുഖമായിരിക്കും ഷെറിൻ നീ കാണാൻ പോകുന്നത്. അവൻ താക്കീതോടെ അവളുടെ നേരെ ചൂണ്ടുവിരൽ വിറപ്പിച്ചതും ഷെറിൻ്റെ ഉള്ളിൽ തിളച്ചു മറിഞ്ഞ പകയ്ക്ക് ഒന്നുകൂടി താപമേറി. മുൻപ് അവൻ പകുത്തു നൽകിയ പ്രേമച്ചൂട് അവളുടെ ഉള്ളിൽ പഴുത്തു വിങ്ങി അതികഠിനമായി നോവ് നൽകി. എങ്കിലും ഷെറിൻ ചുണ്ടിലെ പുഞ്ചിരി മായാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. നീ എന്തൊക്കെയാണ് പറയുന്നത് നിച്ചു? ഞാനെന്തിന് നിന്റെ മുമ്പിൽ ഡ്രാമ കളിക്കണം? എനിക്കതിൻ്റെ ആവശ്യം എന്താണ്? നിനക്കെന്നെ നന്നായിട്ട് അറിയാവുന്നതല്ലേ? നിന്റെ കൂടെ ജീവിക്കണമെന്നൊരു മോഹം ഉണ്ടെങ്കിലേ ഈ ഷെറിൻ അത് നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കും. അല്ലാതെ കള്ളന്മാരെ പോലെ വളഞ്ഞ വഴിയിലൂടെ ഞാൻ സഞ്ചരിക്കില്ല. ഷെറിൻ തട്ടിവിട്ട കള്ളത്തിൽ ആത്മാർത്ഥത കണ്ടെത്തിയ നിസാം. ശരിയാണ് അവൾ പറഞ്ഞത്. അവളുടെ പഴയ സ്വഭാവം അവനും അറിയാവുന്നതല്ലേ? മോഹിച്ചത് വാശി പിടിച്ചാണെങ്കിലും നേടിയെടുക്കാനുള്ള മിടുക്കുണ്ടവൾക്ക്. പിന്നെ അവളെന്തിന് തൻ്റെ മുൻപിൽ വന്ന് അഭിനയിക്കണം? നിസാമിൻ്റെ ഉള്ളിൽ കനത്ത സംശയങ്ങൾ മഞ്ഞുപോലെ ഉരുകി ഇല്ലാതായി. അപ്പോഴെല്ലാം അവനെ മിഴിക്കോണിലൂടെ നോക്കി പഠിക്കുകയായിരുന്നു ഷെറിൻ. അപ്പോഴേക്കും നബീസുമ്മ അവർക്ക് കുടിക്കാനുള്ള ജ്യൂസുമായി ഹാളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അതോടെ അവരുടെ സംസാരം നിലച്ചു. നബീസുമ്മ മുൻപിലേക്ക് നീട്ടിയ ജ്യൂസ് വാങ്ങിക്കാൻ കൈ ഉയർത്തിയതും ഇറക്കം കുറഞ്ഞ ടോപ്പ് ഉയർന്ന് അവളുടെ വയറ് നിസാമിന് മുമ്പിൽ ദൃശ്യമായി. നബീസുമ്മ അതൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിലും നിസാമിൻ്റെ കണ്ണുകൾ അവിടെ പതിഞ്ഞു നിന്നു. അവളുടെ വെളുത്ത വയറിൽ തെളിഞ്ഞു കാണുന്ന അഴകാർന്ന പൊക്കിൾ കൊടി. ശരീരത്തിലൂടെ ഒരു തരിപ്പ് പടർന്നു കയറി. അവിടെ കാന്തം പോ ഒട്ടിയ പോലെ കണ്ണുകളെ വലിച്ചെടുക്കാൻ കഴിയാതെ നിസാം കുഴഞ്ഞു. ഒരിക്കൽ അവൻ അനുഭവിച്ചറിഞ്ഞ പെണ്ണാണ് മുൻപിലിരിക്കുന്നത്. അവളോട് വെറുപ്പാണെങ്കിലും അവളുടെ വടിവത്ത ശരീരഭംഗി അവനിപ്പോഴും മറക്കാൻ കഴിഞ്ഞിട്ടില്ല. പല രാത്രികളും അവളുടെ സൗന്ദര്യം അവൻ്റെ ഉറക്കം കെടുത്താറുമുണ്ട്. മനസ്സിൽ വല്ലാത്തൊരു അസ്വസ്ഥത അനുഭവപ്പെട്ടതും നിസാം പെട്ടെന്ന് കണ്ണുകൾ വലിച്ചു. മനഃപൂർവ്വം കാണേണ്ടത് കാണിച്ചവൾ കണ്ടിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ ഷെറിൻ ഗൂഢമായി ചിരിച്ചു. പിന്നീടുള്ള ഷെറിൻ്റെ പ്രവൃത്തികൾ ഓരോന്നും അവൻ്റെ മനസ്സിനെ വല്ലാതെ ആകർഷിക്കാൻ കഴിവുള്ളതായിരുന്നു.
അവൻ്റെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ വേണ്ടി തന്നെയാണ് ശരീരത്തോട് ഇറുകിക്കിടന്ന ഡ്രസ്സ് അവൾ ധരിച്ചത്. പക്ഷേ അപ്പോഴും അവന് ഒരു സംശയത്തിനും ഇട നൽകാതെ അവൾ വാ തോരാതെ സംസാരിച്ചു കൊണ്ടിരുന്നു. റംസാനെക്കുറിച്ചും അവരുടെ വിവാഹത്തെക്കുറിച്ചുമൊക്കെയാണ് ഷെറിൻ കൂടുതൽ സംസാരിച്ചത്. ഇടയ്ക്ക് അവളുടെ കയ്യിലെ കർച്ചീഫ് നിലത്തേക്കിട്ട് അതെടുക്കാനായി കുനിഞ്ഞതും ഇറങ്ങിക്കിടക്കുന്ന ടോപ്പിൻ്റെ കഴുത്തിനിടയിലൂടെ വെളിവായ അവളുടെ മാറിടങ്ങൾ നിസാം കണ്ടു. അതോടെ അവൻ കൂടുതൽ അസ്വസ്ഥനായി. അവസാനം ഒരു വട്ടം കൂടി അവളെ അറിയാനുള്ള കൊതി അവനുള്ളിൽ മുളച്ചു തുടങ്ങി. അവളുടെ സൗന്ദര്യം വീണ്ടും തന്നെ അടിമപ്പെടുത്തുന്നത് മനസ്സിലാകാതെ, തന്നെ പിടികൂടുന്ന വികാരം തനിക്ക് നാശം വരുത്താനുള്ളതെന്ന് തിരിച്ചറിയാതെ ഷെറിൻ്റെ ശരീരഭംഗിയിൽ ലയിച്ചത് പോലെ അവനവളുടെ മുമ്പിൽ തന്നെ ഇരുന്നു. അവൾ പറയുന്നതൊന്നും അവൻ്റെ കാതുകൾ കേൾക്കുന്നില്ലെങ്കിലും ലിപ്സ്റ്റിക് ചുവപ്പിച്ച അവളുടെ നനവാർന്ന ചുണ്ടുകളുടെ ചലനം അവൻ ശ്രദ്ധിച്ചു. ആ പെണ്ണ് വീണ്ടും അവനെ മത്തുപിടിപ്പിച്ചു. അവരുടെ സംസാരത്തിലൊന്നും ഇടപെടാൻ താല്പര്യമില്ലാതെ നബീസുമ്മ അടുക്കളയിലേക്ക് പോയിരുന്നു. ഇത് തന്നെയാണ് പറ്റിയ അവസരം. ഷെറിൻ ചെയറിൽ നിന്ന് ഉയർന്നു. ബാക്കി ജ്യൂസ് കുടിച്ച് ബാക്കിയാക്കിയ ഗ്ലാസ് ടീപ്പോയ്ക്ക് മുകളിലേക്ക് വെച്ചു. നിസാമിൻ്റെ കയ്യിലെ കാലിയായ ഗ്ലാസിന് വേണ്ടി അവൾ അത് നീട്ടി. അത് വാങ്ങിക്കുമ്പോൾ അവളുടെ വിരലുകൾ അവൻ്റെ കയ്യിനെ പതിയെ ഒന്ന് തൊട്ടു. അവളുടെ സ്പർശനം അറിഞ്ഞതും ഹൃദയത്തിലാരോ മയിൽപ്പീലി തുണ്ടുകൊണ്ട് ഉരുമ്മിയതുപോലെ നിസാമിൻ്റെ ശരീരമൊന്ന് വിറച്ചുപോയി. എന്താണ് തനിക്ക് സംഭവിക്കുന്നത്? ഷെറിനൊന്ന് അടുത്ത് വന്നപ്പോഴേക്കും കരിമ്പാറ പോലെ ഉറച്ചിരുന്ന തൻ്റെ മനസ്സിന് ഇളക്കം തട്ടിയോ? അവളുടെ മേനിയഴകിൽ മയങ്ങിപ്പോകുന്നതാണോ ഞാൻ? നിസാമിനെ സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. എന്തോ അവളിലേക്ക് തന്നെ വല്ലാതെ വലിച്ചടുപ്പിക്കുന്നു. എത്ര വേണ്ടെന്ന് വെച്ചിട്ടും കണ്ണുകൾ അവളുടെ മേൽ കുരുങ്ങിക്കിടക്കുന്നു. അവൻ്റെ മാറ്റം നന്നായി ആസ്വദിച്ചുകൊണ്ട് ചിരി ഒതുക്കി നിന്നു ഷെറിൻ. നിച്ചു, ഇവിടെ എന്തോ. അവൻ്റെ മീശയിൽ തങ്ങി നിൽക്കുന്ന ജ്യൂസിൻ്റെ പത അവളുടെ കൈകൊണ്ട് തുടച്ചെടുത്തതും സ്വയം നഷ്ടപ്പെട്ടതുപോലെ നിസാം ഷെറിൻ്റെ കയ്യിൽ കടന്നു പിടിച്ചു. എന്തു പറ്റി നിസാം? ഞാൻ ചെയ്തത് ഇഷ്ടപ്പെട്ടില്ലേ? അമ്പരപ്പ് ഭാവിച്ചവൾ ചോദിച്ചതും സ്വബോധം വീണ്ടെടുത്ത് അവളുടെ കയ്യിലെ പിടി അയച്ചു. ഏയ്, ഞാൻ ഞാൻ മറ്റെന്തോ ഓർത്ത്. പതർച്ചയോടെ അവൻ പറഞ്ഞു. എനിക്ക് മനസ്സിലാവും നിന്നെ നിസാം. കുറേ നാൾ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നല്ലേ? നിന്റെ ചെറിയൊരു മാറ്റം പോലും എനിക്ക് മനസ്സിലാവും മോനെ. നീ നീ ഒരു വട്ടം കൂടി എന്നെ ആഗ്രഹിച്ചുല്ലേ? അവൾ വശ്യമായ ചിരിയോടെ ചോദിച്ചതും നിസാം ചൂളിപ്പോയി. തൻ്റെ മനസ്സിലിരിപ്പ് അവൾ കണ്ടുപിടിച്ചതിൽ ചെറിയൊരു ജാള്യത അവനെ പൊതിഞ്ഞു. ഞാൻ റെഡിയാണ് നിസാം, ഷെറിൻ പറഞ്ഞതും നിസാം അമ്പരന്നുകൊണ്ട് അവളെ നോക്കി. താൻ സ്വപ്നം കാണുന്നതാണോ എന്ന് തോന്നിപ്പോയി അവന്. എന്തായാലും നാട്ടിലേക്ക് പോയാൽ ഇനി ഇങ്ങോട്ടൊരു തിരിച്ചുവരവുണ്ടാവില്ല നിച്ചു. നമ്മൾ തമ്മിൽ ഇനി ഈ ജന്മത്തിലൊരു കണ്ടുമുട്ടലുണ്ടാവില്ല. രണ്ടുപേരും രണ്ട് ജീവിതങ്ങളിലേക്ക് കാലെടുത്ത് വെക്കും മുമ്പേ ഒരു തവണ കൂടി, ഒരു തവണ മാത്രം നമുക്കൊരു കിനാവിൻ്റെ തീരത്ത് പ്രണയശലഭങ്ങളായി പാറിപ്പറക്കാൻ നിച്ചു. ഈ ജന്മം മുഴുവനും ഓർക്കാൻ നമുക്കായി മാത്രം ഒരു ദിനം.
അവളുടെ കണ്ണുകൾ വിടർന്നു. നിസാം ഒന്നും പറഞ്ഞില്ല. സോറി, ഞാൻ വെറുതെ. തനിക്ക് പറ്റില്ലെങ്കിൽ നിർബന്ധമില്ല, അത് വിട്ടേക്ക്. അവന്റെ മൗനം കണ്ട് വല്ലായ്മയോടെ പറഞ്ഞു ഷെറിൻ. നിസാമിന്റെ മനസ്സ് പുകഞ്ഞു. തന്നെ ഗ്രഹിച്ചതുപോലെ അവളായിട്ട് ഇങ്ങോട്ട് ആഗ്രഹം പറഞ്ഞിരിക്കുന്നു. മറ്റൊരു പ്രശ്നത്തിന് മുതിരാതെ അവൾ ഒഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അവളുടെ കൂടെ കിടക്കാൻ തനിക്കെന്ത് തടസ്സം? അടക്കി നിർത്താൻ കഴിയാത്ത മോഹം ഹൃദയത്തെ ഭരിക്കുമ്പോൾ നിസാമിന് അങ്ങനെ ചിന്തിക്കാൻ കഴിഞ്ഞുള്ളൂ. അല്ല, അത് മാത്രമേ അവൻ ചിന്തിച്ചുള്ളൂ എന്ന് പറയുന്നതാവും ശരി. എന്നാ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. ഇനിയൊരു യാത്ര പറച്ചിലോ കണ്ടുമുട്ടലോ ഉണ്ടാവില്ല. ബൈ. പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ പോകാനായി തിരിഞ്ഞതും അവൾ പ്രതീക്ഷിച്ചതുപോലെ നിസാം അവളെ വിളിച്ചു. ഷെറിൻ. നിസാമിന്റെ പതിഞ്ഞുള്ള വിളി കേട്ടതും ഷെറിൻ ഒന്ന് തിരിഞ്ഞു നോക്കി. നാളെ താൻ ഫ്രീ ആണെങ്കിൽ ഞാൻ വരാം. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ ചെറുതായൊന്ന് കുസൃതി ഉണ്ടായിരുന്നു. ഉം, ഏറ്റിട്ടുണ്ട്, ഇത്രയും മതി. ഷെറിൻ ഉള്ളിൽ പകയോടൊപ്പം പുച്ഛവും നുരഞ്ഞുയർന്നു. വഞ്ചകൻ, കാമുകന്റെ വേഷം കെട്ടിയാടി കൂടെ നടന്നിട്ട് ഒടുവിൽ എന്റെ ശരീരത്തിന് വേശ്യയുടെ വിലയിട്ട കൊടും ക്രൂരൻ. അവളുടെ നെഞ്ച് വല്ലാതെ പതിച്ചു. നീ പുറകെ വരുമെന്ന് എനിക്കറിയാം നിസ നിസാമേ. ചതിക്ക് പകരം ചതി. നാളെ നാളെ എന്റെ ദിവസമാണ്. നിന്റെ തോൽവി കണ്ട് എനിക്ക് സന്തോഷിക്കാനുള്ള ദിവസം. നിന്റെ വിവാഹ നിശ്ചയിച്ചുറപ്പിച്ച ദിവസം തന്നെ. പക്ഷേ വധു നീ ഇപ്പോൾ കിനാവ് കാണുന്ന ആ സുന്ദരി കൊച്ചല്ല, ഈ ഷെറിനായിരിക്കും. ഷെറിന്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. എന്താടോ നീ ഇങ്ങനെ നോക്കി ആലോചിക്കുന്നത്? ഷെറിൻ സ്റ്റക്കായി പോയത് കണ്ട് നിസാം വഷളം ചിരിയോടെ ചോദിച്ചു. ഒന്നുമില്ല, താന് വരാന്ന് പറഞ്ഞപ്പോഴേ സന്തോഷം കൊണ്ടാണെന്ന് തോന്നുന്നു. പോവും മുമ്പേ നിന്റെ കൂടെ ഒരു ദിനം കൂടി. താൻ സമ്മതിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല നിച്ചു. ഞാൻ വിളിക്കാം. വരുത്തി തീർത്തൊരു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഷെറിൻ പുറത്തേക്കിറങ്ങി. ഹും, തേവിടിച്ച് എത്രയൊക്കെ ആയിട്ട് മോളുടെ കഴപ്പ് തീർന്നിട്ടില്ല. സാരമില്ല, നാളത്തോടെ ഒഴിഞ്ഞു പോവല്ലോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും അവിടെ ഒരു ഉരുപ്പടി തന്നെയാണ്. വീണ് കിട്ടിയ അവസരം അങ്ങനെ വിട്ടുകളയാനും തോന്നുന്നില്ല. അവൾ പോകുന്നത് നോക്കി മീശ തുമന്ന് പിരിച്ചു വച്ചവൻ ഗൂഢമായി ചിരിച്ചു. എന്തായാലും നാളെ പോവണം. ഒരു കലക്ക് കൂടി കലക്കാനുണ്ട് ഈ നിസ് നിസാമിന്. അവൻ അതും പറഞ്ഞ് സോഫയിൽ കിടന്നു. പുതുതായി വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുകയായിരുന്നു റസിയ. കൂടെ തന്നെ മോളൂട്ടിയുമുണ്ട്. കറുപ്പും വെളുപ്പും നിറത്തിലുള്ള പന്ത്രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. തള്ളക്കോഴി ഒരു മൂശേട്ടയാണെങ്കിലും എന്തോ റസിയയെ ഒന്നും ചെയ്യാറില്ല. എപ്പോഴും തിന്നാൻ കൊടുക്കുന്നതിന്റെ നന്ദിയാവും. റസിയ പതിയെ കുനിഞ്ഞു വന്ന് പഞ്ഞിത്തുണ്ട് പോലെയുള്ള ഒരു കുഞ്ഞിനെ കയ്യിലെടുത്ത് ഓമനിച്ചു. അതിലൊന്നിനെ കയ്യിലെടുക്കാനും തലോടാനും മോളൂട്ടിക്ക് കൊതി. ഒന്നിനെയെടുത്ത് അവളുടെ കുഞ്ഞിക്കൈയിലേക്കും വെച്ച് കൊടുത്തപ്പോൾ മോളൂട്ടി സന്തോഷം കൊണ്ട് തുള്ളി.
കണ്ണൊന്ന് തെറ്റിയാൽ കോഴിക്കുഞ്ഞുങ്ങളെ എടുത്ത് പറക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന കാക്കയുടെ നേരെ മുറ്റത്ത് കിടന്നൊരു പഴയ ചെരുപ്പെടുത്ത് എറിയാനായി റസിയ കൈ ഉയർത്തുമ്പോഴാണ് റസിയ തൻ്റെ അടുത്തേക്ക് വരുന്ന പെൺകുട്ടിയെ കണ്ടത്. ഒറ്റ നോട്ടത്തിൽ റസിയക്ക് ആളെ മനസ്സിലായി. ഷെറിൻ, നിസാമിൻ്റെ കാമുകി, തൻ്റെ കുഞ്ഞിനെ കൊന്നു കളയാൻ വേണ്ടി ചതിയൊരുക്കിയവൾ. ഇവളെന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? റസിയ കയ്യിലെ ചെരുപ്പ് താഴേക്കിട്ടു. അവളുടെ നെഞ്ചിലേക്കൊരു ഭീതിയുടെ കനൽ വന്നു വീണു. ഷെറിൻ ഷെറിൻ തൻ്റെ മുൻപിൽ നിൽക്കുന്ന പെണ്ണിനോട് എന്താണ് പറഞ്ഞു തുടങ്ങേണ്ടത് എന്നറിയില്ല. ചെയ്തു കൂട്ടിയ തെറ്റിൻ്റെ ആഴം മനസ്സിലാക്കിയതിൽ പിന്നെ എപ്പോഴും ചിന്തിക്കുന്നതാണ് റസിയെ ഒന്ന് കാണാൻ, അവളുടെ കാലിൽ വീണ് മാപ്പ് പറയാൻ. അതിനു പോലും തനിക്ക് യോഗ്യതയില്ലെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഇതുവരെ അതിന് നിൽക്കാതിരുന്നത്. എന്നാൽ ഇന്ന് അവളെ കാണണമെന്ന് തോന്നി. നാളെ ചിലപ്പോൾ തനിക്ക് പറയാൻ കഴിഞ്ഞില്ലെങ്കിലോ? റസിയ വിളിക്കുമ്പോൾ ഷെറിൻ്റെ ശബ്ദം ഉള്ളിലെ കുറ്റബോധത്തിൻ്റെ വിങ്ങലിൽ തന്നെ താഴ്ന്നു. എന്നാൽ റസിയ ഭയത്തോടെ മോളൂട്ടിയുടെ കൈപിടിച്ച് ഒരു ചുവട് പിറകിലേക്ക് നീങ്ങി. ഷെറിനെ റസിയക്ക് ഇപ്പോഴും ഭയം തന്നെയാണ്. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് അവൾ എന്തൊക്കെയാണ് തന്നെക്കുറിച്ച് ഡോക്ടറോട് വിളിച്ചു പറഞ്ഞത്? താൻ ഭ്രാന്തിയാണെന്ന് വരെ പറഞ്ഞില്ലേ? തൻ്റെ വയറ്റിലുള്ള കുഞ്ഞ് നിസാമിൻ്റേതല്ലെന്ന് പറഞ്ഞില്ലേ? അവിടെ നിന്ന് രക്ഷപ്പെട്ടോടുമ്പോൾ തന്നെ പിന്തുടർന്ന ഭീകരരൂപമാണ് ഷെറിൻ. ഇപ്പോഴും റസിയയുടെ കണ്ണിൽ അതേ രൂപമാണ് അവൾക്ക്. റസിയ, റസിയയ്ക്ക് എന്നെ പേടിയാണോ? അവളുടെ കണ്ണിലെ പകപ്പ് തിരിച്ചറിഞ്ഞതും ഷെറിൻ ചോദിച്ചു. റസിയ ഒന്നും പറഞ്ഞില്ല. എനിക്കറിയാം റസിയ, നീ എന്നെ ഭയപ്പെടുന്നുണ്ട്. എങ്ങനെ പേടിക്കാതിരിക്കും അല്ലേ? അത്രയും മോശമായിട്ടല്ലേ ഞാൻ നിന്നോട് പെരുമാറിയത്? ആ ഓർമ്മയിൽ ഷെറിന് സ്വയം വെറുപ്പ് തോന്നി. ഇനി പേടിക്കണ്ടട്ടോ, ആ പഴയ ഷെറിനെ മരിച്ചു. മരിച്ചതല്ല, അവളെ കൊന്നു. ഹൃദയം കൊടുത്ത് സ്നേഹിച്ചവൻ തന്നെ വിഷം പുരട്ടി വാക്കുകൾ കൊണ്ട് നെഞ്ചു കുത്തിപ്പിളർന്ന് അവളെ കൊന്നുകളഞ്ഞു. എൻ്റെ അഹങ്കാരത്തിനുള്ള ശിക്ഷ, തന്നെപ്പോലൊരു പാവം പെണ്ണിനെ ദ്രോഹിച്ചതിനുള്ള ശിക്ഷയാവും ഞാനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഷെറിനൊന്ന് ചിരിച്ചു. നോവ് മാത്രം നിറഞ്ഞൊരു പുഞ്ചിരി. അവൾ പറയുന്നതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ റസിയ കണ്ണുകളൊന്ന് ചിമ്മി തുറന്നു. എന്തൊക്കെയാണ് ഈ കൊച്ചു ഭൂമിയിൽ സംഭവിക്കുന്നത്? ഇന്നലെ ഷിബിക്ക് പറഞ്ഞു നിസാമിൻ്റെ വിവാഹം ഉറപ്പിച്ചുവെന്ന്. അപ്പോൾ ഇവളല്ലേ വധു ഷെറിൻ? ഇവളെ നിസാം ചതിച്ചുവോ? ഇവരെ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയല്ലേ? റസിയ ആലോചിച്ച് തല പെരുത്തു. പക്ഷേ താനൊരു പാവാണെന്ന് ഞാൻ അറിഞ്ഞത് പിന്നെയാണ് കേട്ടോ. നിസാം എന്നോട് പറഞ്ഞതേ നിന്നെക്കുറിച്ച് റസിയ ഒരു ദുഷ്ടയായിരുന്നെന്നാണ്. ഭ്രാന്ത് കാരണം മറ്റൊരുത്തൻ ഉപേക്ഷിച്ച പെണ്ണിനെ എല്ലാവരും ചേർന്ന് അവൻ്റെ തലയിൽ കെട്ടിവെച്ചു എന്നാണ് നിസാം എന്നോട് പറഞ്ഞത്. അവനോടുള്ള ഇഷ്ടം കൊണ്ട് മറ്റൊന്നും ചിന്തിക്കാതെ അവൻ്റെ വാക്കുകൾ വിഴുങ്ങി ഞാനും നിന്നെ വെറുത്തു. ഇന്നിപ്പോൾ റസിയയുടെ അവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിന്റെ കഴുത്തിൽ മഹറഞ്ഞ് അണിഞ്ഞവനെ നേടിയെടുക്കാൻ വേണ്ടി ഞാൻ ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോൾ ഒരിക്കലും ഞാൻ നിന്നെ കുറിച്ച് ഓർത്തില്ല പെണ്ണെ.
എന്നാൽ അന്ന് റസിയെ തിന്നു തീർത്ത വേദനയുടെ അതേ തീവ്രതയോടെ ഞാനും ഇന്ന് അനുഭവിക്കുന്നുണ്ട്. താൻ ഒഴുക്കിയ ഓരോ തുള്ളി കണ്ണുനീരിനും ഇപ്പോൾ എന്നെ ചുട്ടുപൊള്ളിക്കുന്നുണ്ട്. മാപ്പ് ചോദിക്കാൻ അർഹതയില്ലെന്ന് എനിക്കറിയാം റസിയ, എങ്കിലും ചോദിക്കുക. ഷെറിൻ കുനിഞ്ഞ് നിലത്തേക്കിരുന്ന് റസിയയുടെ കാലിൽ തൊട്ടു. റസിയ പകപ്പോടെ പുറകിലേക്ക് കാൽ വലിച്ചു. അവളുടെ കാലിലെ ചെരുപ്പൊന്ന് തെന്നി അവൾ വീഴാനാഞ്ഞതും പിറകിൽ നിന്നൊരു കൈ അവളെ ചേർത്ത് പിടിച്ചു. തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ ഗന്ധം ചുറ്റിലും പൊതിഞ്ഞതും റസിയ മുഖമുയർത്തി നോക്കി. ഷിബിക്ക, ഷിബിക്ക ഇത് എപ്പോ വന്നു? എന്താടോ താൻ എൻ്റെ പെണ്ണിനെ കാല് വാരി തള്ളിയിടാൻ വന്നതാണോ? ഷെറിനോട് ചോദിക്കുമ്പോൾ ഷിബിലിയുടെ മുഖത്ത് ഗൗരവമാണ്. ഷെറിൻ കുറ്റബോധത്തോടെ അവരെ നോക്കി. എൻ്റെ പെണ്ണ്. റസിയെ പൊതിഞ്ഞു പിടിച്ച് ഷിബിലി പറഞ്ഞ വാക്ക് അവൾ വ്യക്തമായി കേട്ടു. ഒരു പെണ്ണിൻ്റെ ഹൃദയത്തിനേറ്റ മുറിവുണക്കാൻ ആ ഒരു വാക്ക് മതിയാവില്ലേ? ഒരാൾ ചവിട്ടിയരച്ച പുഷ്പത്തെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്ന മറ്റൊരാൾ, എത്ര മനോഹരമായ കാഴ്ച. ഞാൻ സോറി പറയാൻ. ഷെറിൻ്റെ ശബ്ദം നിർത്തു. ഓ, ഒരു സോറി പറഞ്ഞാലേ താൻ ആ ദുഷ്ടൻ്റെ കൂടെ ചേർന്ന് റസിയോട് ചെയ്തത് തെറ്റെല്ലാം ആവിയായി പോകുമല്ലോ അല്ലേ? അത് ഞാൻ ഓർത്തില്ല. ഷിബിലിയുടെ വാക്കുകളിൽ പരിഹാസം കലർന്നു. ഷെറിൻ്റെ മുഖം കുനിഞ്ഞു പോയിരുന്നു ആ നിമിഷം. അറിയാം, എനിക്കറിയാം, ഒരു പെണ്ണിനും പൊറുക്കാനും മറക്കാനും കഴിയാത്ത തെറ്റാണ് ഞാൻ ചെയ്തതെന്ന് അറിയാം. മാപ്പ് പറയാനുള്ള അർഹത ഇല്ലെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ വഴി വരാതിരുന്നത്. എൻ്റെ കണ്ണുനീർ കൊണ്ട് ഈ പാവം പെണ്ണിൻ്റെ കാൽ കഴുകിയാലും ചെയ്തു കൂട്ടിയതൊന്നും ഇല്ലാതാവില്ല. പക്ഷേ ഇന്നെനിക്ക് റസിയെ കാണണമെന്ന് തോന്നി. ഇന്ന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഇനി ഒരിക്കലും അവളുടെ മുൻപിൽ വന്നൊന്ന് മാപ്പ് ചോദിക്കാൻ തനിക്ക് കഴിഞ്ഞില്ലെങ്കിലോ? നാളെ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഷെറിൻ്റെ ശബ്ദത്തിൽ വിങ്ങൽ കലർന്നു. ഷിബിലിയുടെ കൈക്കുള്ളിൽ നിന്ന് റസിയ ഷെറിനെ തന്നെ ഉറ്റുനോക്കി. അവളുടെ കണ്ണു നിറഞ്ഞത് റസിയ കണ്ടു. കുറ്റബോധത്തിൻ്റെ, പശ്ചാത്താപത്തിൻ്റെ കണ്ണുനീർ. ഷെറിൻ ഇപ്പോൾ സംസാരിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണെന്ന് റസിയക്ക് തോന്നി. എന്നെ ചതിച്ച് ഒരു കൊച്ചിനെയും ഉണ്ടാക്കി തന്നിട്ട് അവനെ വേറൊരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ പോവാണെന്ന്. ഇനിയൊരു പെണ്ണുകൂടി അവൻ്റെ വലയിൽപ്പെട്ട് കൂടാ. കനൽ ചിതറുന്ന ഷെറിൻ്റെ വാക്കുകൾ കേട്ട് ഞെട്ടിയത് റസിയായിരുന്നു. ഷെറിൻ ഗർഭിണിയാണെന്ന്, അവൾ തന്നെ പോലെ തന്നെ അവൾ നിസാമിൻ്റെ ചതിക്കുരുക്കിൽ പെട്ടുവെന്ന്. യാ അല്ലാ, ഇത് ശരിയാണോ? ഷെറിൻ പോയി കഴിഞ്ഞിട്ടും അവൾ പറഞ്ഞ വാക്കുകൾ റസിയുടെ നെഞ്ചിൽ കിടന്ന് നോവ് തീർത്തു. അവനെ ഒരു പാഠം പഠിപ്പിക്കും, അതിനുശേഷം മരിക്കാനും എനിക്ക് ഭയമൊന്നുമില്ല. ഷെറിൻ്റെ വാക്കുകൾ കാട്ടുതീ പോലെ കാതിൽ പടരുന്നു. പാവം പെണ്ണ് അല്ലേ ഷിബിക്ക, അതിനെ വല്ലാത്ത കുറ്റബോധമുണ്ട്. ഷെറിൻ പോയ വഴിയെ നോക്കി നിൽക്കുമ്പോൾ റസിയ പറഞ്ഞു. ഷിബിലി കൗതുകത്തോടെ തൻ്റെ മുൻപിൽ നിൽക്കുന്ന പെൺകുട്ടിയെ നോക്കി. എൻ്റെ കുഞ്ഞെ, നിന്നെപ്പോലെ നീയേ ഉള്ളൂ ഈ ഭൂമിയിൽ. നീ ഭാര്യയായിരിക്കെ നിന്റെ ഭർത്താവിൻ്റെ കൂടെ പെണ്ണ് ബെഡ് ബെഡിൽ കിടന്ന പെണ്ണാണ് ഷെറിൻ. അവളുടെ പ്രണയത്തെ സ്വന്തമാക്കാൻ വേണ്ടി നിന്റെ ഉള്ളിൽ വളരുന്ന ചോരപ്പൈതലിനെ കൊന്നുകളയാൻ വേണ്ടി കുരുക്ക് തീർത്ത പെണ്ണ്. അവളോട് ക്ഷമിക്കാൻ നിനക്കെങ്ങനെ കഴിയുന്നു മോളെ? ഷിബിലിക്ക് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഷെറിൻ ഒന്നും അറിഞ്ഞുകൊണ്ടല്ലല്ലോ ഷിബിക്ക. അയാൾ പറഞ്ഞ കള്ളങ്ങൾ വിശ്വസിച്ചു പോയതല്ലേ? അയാളുടെ ചതിയിൽപ്പെട്ടു പോയല്ലേ? ഒടുവിൽ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കിയപ്പോൾ എന്നോട് മാപ്പ് പറയുകയും ചെയ്തു. തെറ്റ് ചെയ്യാത്ത മനുഷ്യരുണ്ടോ ഷിബിക്ക? എത്ര വലിയ തെറ്റ് ചെയ്താലും നമ്മളൊന്ന് പൊട്ടിക്കരഞ്ഞ് പശ്ചാത്തപിച്ചാൽ പടച്ചോൻ പോലും നമുക്ക് പുറത്തു തന്ന് നമ്മോട് ക്ഷമിക്കുന്നു. പിന്നെ മനുഷ്യരായ നമുക്കും അല്പം കരുണ കാണിച്ചുകൂടെ? റസിയയുടെ അധരങ്ങളിൽ തുളുമ്പിയ നനുത്ത പുഞ്ചിരി അവൻ്റെ ഉള്ളിനെ വല്ലാതെ തണുപ്പിച്ചു. അവളോട് അടുക്കുന്ന ഓരോ നിമിഷവും ഈ കൊച്ചു പെണ്ണ് തന്നെ ഞെട്ടിക്കുകയാണല്ലോ. അവളിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. ഷിബിക്കയ്ക്ക് വല്ലാത്തൊരു സ്നേഹവും വാത്സല്യവും തോന്നിപ്പോയി അവളോട്. സത്യത്തിലേ ഷെറിനല്ല പാവം, പാവം നീയാണ്. നാളെ ഇനി നിസാം വന്നൊന്ന് കരഞ്ഞു കാണിച്ചാലും അവനോട് നീ ക്ഷമിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ക്ഷമിക്കുന്നതൊക്കെ കൊള്ളാട്ടോ, പക്ഷേ ഈ ഉള്ളവനെ മറന്നേക്കരുത്. അവൻ്റെ സ്വരത്തിൽ പരിഭവം കലർന്നു. ആ, ആലോചിക്കാം, റസിയ ചെറുതായൊന്ന് മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, ഞാൻ വീഴാൻ പോയ സമയത്ത് സിനിമയിലൊക്കെ നായിക വീണു പോകുമ്പോൾ താങ്ങാൻ വരുന്ന നായകന്മാരെ പോലെ കൃത്യസമയത്ത് ഷിബിക്ക എങ്ങനെ പൊട്ടി വീണു? റസിയ കുറുമ്പ് നിറഞ്ഞൊരു ചിരിയോടെ ചോദിച്ചു. അതോ, ഞാനേ ഷോപ്പിൽ ഇരിക്കുമ്പോൾ പടച്ചോൻ വന്ന് പറയാ എന്നോട്, ഷിബിലിയെ നിന്റെ പെണ്ണിനെ കാണാൻ ഷെറിൻ വരുന്നുണ്ടെന്ന്. അവൾ അതും ഇതും പറഞ്ഞ് നിന്റെ പെണ്ണിനെ കരയിപ്പിക്കുന്ന്, വേഗം വീട്ടിലേക്ക് പോയിക്കോന്ന്. എൻ്റെ പെണ്ണിൻ്റെ കണ്ണു നിറയുമെന്ന് കേട്ടാ പിന്നെ എനിക്ക് സഹിക്കോ? ഞാൻ ബൈക്കെടുത്ത് പറഞ്ഞിങ്ങ് പോന്നു. ഒരു കള്ളച്ചിരി മറച്ചു പിടിച്ച് അവൻ പറയുന്നത് കേട്ട് റസിയക്ക് നാണം വന്നു. ഒന്ന് പോ ഷിബിക്ക, വെറുതെ ഓരോന്ന് പറഞ്ഞെന്നെ മക്കാറാക്കല്ലേ. അവൾ നാണത്തോടെ ചിരിച്ചു. എപ്പോഴും നിന്നെ ഇങ്ങനെ കണ്ടിരിക്കാൻ തോന്നുക പെണ്ണെ. എൻ്റെ ഹൃദയം കട്ടെടുത്തില്ലേ നീ? ഹൃദയം നിന്റെ അടുത്തിരിക്കുമ്പോൾ ഞാൻ എങ്ങനെ അവിടെ നിൽക്കും? അതുകൊണ്ടല്ലേ ഞാൻ ഇടയ്ക്കിങ്ങനെ ഓരോ കാരണങ്ങളുണ്ടാക്കി ഇങ്ങോട്ട് വരുന്നത്. അവൻ അവളുടെ അടുത്തേക്ക് മുഖം കുനിച്ചു പതിയെ പറഞ്ഞു. കുറുമ്പോടെ മൂളിക്കൊണ്ടവൻ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. റസിയ പരിഭ്രമിച്ചു പോയ മുഖത്തോടെ ചുറ്റിലും നോക്കി. മോളൂട്ടി കോഴിക്കുഞ്ഞുങ്ങളോടൊപ്പം കളിയിലാണ്. പെണ്ണിന്റെ ശ്രദ്ധ ഇവിടേക്ക് തിരിഞ്ഞാൽ തീർന്നു. അബ്ബ മെമ്മയെ കെട്ടിപ്പിടിച്ചു എന്ന് നോട്ടീസ് അടിച്ചറിയിക്കും പെണ്ണ്. റസിയ പിടച്ചിലൂടെ അവനിൽ നിന്നും ഉയർന്നു. അമ്പടി കള്ളി, നീ ആള് കൊള്ളാലോ. അപ്പോ ഞാൻ വിചാരിച്ചതുപോലെയല്ലേ? വിടർന്ന ചിരിയോടെ അവൻ പറഞ്ഞതും റസിയ നാണത്തോടെ ചിരിച്ച് അകത്തേക്ക് പോയി. റസിയ, പതിയെ പോ പെണ്ണെ, നീ ഇങ്ങനെ ഓടല്ലേ. ഷിബിലി കരുതലോടെ പറഞ്ഞ് അവളുടെ പോക്ക് കണ്ട് തലയിൽ കൈവച്ചു. മോളൂട്ടിയുടെ അടുത്തേക്ക് നടക്കുമ്പോഴും അവൻ്റെ ചുണ്ടുകളിൽ ഒരു കള്ളച്ചിരി തങ്ങി നിന്നിരുന്നു. എന്താണ് റസിയ, ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാതെ നീ ഇങ്ങനെ ഓടുന്ന പെണ്ണ് നീ? ഈ സമയത്തെ ഇങ്ങനെയൊന്നും പാടില്ലെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ ഞാൻ? റസിയ ചെന്നുപെട്ടതോ ഐഷുമ്മയുടെ മുൻപിൽ.
റസിയ പെട്ടെന്ന് നിന്നു. എങ്ങോട്ട് പോകണമെന്നറിയാതെ നിന്ന് പരുങ്ങുന്നവളെ ചൂഴ്ന്നു നോക്കി ഐഷുമ്മ. അതെങ്ങനെ? ആ ചെറുക്കനെ പറഞ്ഞാ മതി. ഇത്രയും കാലം അന്തി പാതിര ആവാതെ കൂട്ടിൽ കേറാത്തോനാ. ഓളെ കണ്ടപ്പോ ഓന്റെ ശീലൊക്കെ മാറിയത് കണ്ടില്ലേ? ഹോ, ബാപ്പാന്റെ മോൻ തന്നെ. ഐഷുമ്മ പറയുന്നത് കേട്ട് ചമ്മി ചിരിച്ച് റസിയ പതിയെ അകത്തേക്ക് വലിഞ്ഞു. ആ സംസാരം കേട്ടുകൊണ്ടാണ് ഷിബിലി മോളൂട്ടിയെയും കൊണ്ട് അടുക്കളയിലേക്ക് വരുന്നത്. ഐഷുമ്മയുടെ കണ്ണിൽ പെടും മുൻപേ വന്ന വഴി തിരിച്ചിറങ്ങാൻ ഒരുങ്ങിയപ്പോഴേക്കും മോളൂട്ടി വാ തുറന്നു. ഉമ്മുമ്മ. പെണ്ണ് വിളിച്ചു തീരും മുമ്പേ ഷിബിലി അവളുടെ വാ പൊത്തി. കുഞ്ഞിന്റെ വാ പൊത്താതെ ഇങ്ങോട്ട് കയറിപ്പോര് ഷിബി. അന്നെ ഞാൻ കണ്ടുക്കണ്. കണ്ണടച്ച് പാൽ കുടിച്ചാലേ ആരും അറിയില്ലെന്നാ നിന്റെ വിചാരം. കബോർഡ് തുറന്ന് ഏതോ ഒരു ഡപ്പ കയ്യിലെടുത്തുകൊണ്ട് ഐഷുമ്മ പറഞ്ഞു. അതിനിപ്പോ എന്തുണ്ടായെന്നാ? ഒന്നും അറിയാത്ത പോലെ ഷിബിലി അകത്തേക്ക് വന്നു. ഒന്നും ഉണ്ടാവരുത് ട്ടോ. ആ പെണ്ണിന്റെ പേറ് കഴിഞ്ഞ് ഓളെ കഴുത്തിലൊരു മിന്ന് കെട്ടി കൊടുക്കും വരെ ഓളെ പുറകെ കണ്ടാലേ പത്തലൂരി അടിക്കും ഞാൻ, നോക്കിക്കോ. ഐഷുമ്മ ഭദ്രകാളിയായി. ഷിബിലി ആകെ ചമ്മിപ്പോയി. എന്താ അബ്ബാ ഉമ്മൂമ്മ പറഞ്ഞത്? കുഞ്ഞിപ്പെണ്ണിന്റെ ഒടുക്കത്തെ സംശയം. ഇനിയിപ്പോ ഓളുടെ സംശയം എന്ത് നുണ പറഞ്ഞ് തീർത്തു കൊടുക്കും? എടങ്ങാറായല്ലോ പടച്ചോനെ. ഷിബിലി മോളൂട്ടിയെയും കൊണ്ട് വേഗം ഹാളിലേക്ക് നടന്നു. അവന്റെ പോക്ക് കണ്ട് ഐഷുമ്മ അടക്കി ചിരിച്ചു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.